നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് kottayam pampady യിലെ pampady സർവീസ് സഹകരണ ബാങ്കിന് കീഴിലുള്ള കാർഷിക വികസന വിപണന കേന്ദ്രത്തിലാണുള്ളത്. ഇവിടെ ഒരു സംരംഭം പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി, കഴിഞ്ഞ മാസമായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അതായത് നമുക്ക് വീട്ടമ്മമാർക്ക് തിരക്കേറി അവരുടെ ജീവിതത്തിനിടയിൽ ഒരു പെട്ടെന്നൊരു സാമ്പാറോ ഒരു അവിയലോ ഒക്കെ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇത് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി സാമ്പാറോ അവിയലോ ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ വീട്ടിലെ വീട്ടമ്മമാരെ അനുഭവിക്കുന്നതാണ് സമയമില്ലായ്മയുടെ ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് റെഡി ടു കുക്കായിട്ട് സാമ്പാർ കഷ്ണങ്ങളും അവിയൽ കഷ്ണങ്ങളും ഒക്കെ അരിഞ്ഞ് വിപണിയിലെത്തിക്കുന്ന ഒരു സംരംഭം കഴിഞ്ഞ ഒരു മാസമേ ആയിട്ടുള്ളൂ ഇത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ട്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടറിഞ്ഞു വരാം. നമ്മുടെ കൂടെ ഇപ്പോൾ pampady സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വി എം പ്രദീപ് ഉണ്ട്. നമുക്ക് പ്രദീപിനോട് തന്നെ ഈ സംരംഭം എന്താണ് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം പ്രദീപ്.
നമസ്കാരം.
നമ്മുടെ എന്താണ് ഈ ഒരു സംരംഭം, ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ?
ഇത് ആ, pampady സർവീസ് സഹകരണ ബാങ്ക് പച്ചക്കറി റെഡി ടു കുക്ക് എന്നാണ് ഈ സംരംഭത്തിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അപ്പം ഈ ബാങ്കിൻ്റെ തന്നെ മുൻ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ vnvasavan. അദ്ദേഹം പലപ്പോഴും പല സ്ഥലങ്ങളിലും സഹകരണ വകുപ്പിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങളോട് ചോദിക്കും, നമുക്കൊരു നല്ല സംരംഭം തുടങ്ങിക്കൂടെ, നിങ്ങൾ ഈ ബാങ്കുകളുടെ പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ ഈ കേരളത്തിലുള്ള വിവിധ സഹകരണ സ്ഥാപനങ്ങൾ ആ, നിർമ്മാണം ആരംഭിച്ച് വിജയിച്ച പ്രോഡക്റ്റുകളെ സംബന്ധിച്ച് പഠിക്കുകയും ന- സന്ദർശിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുതിച്ചൊരു ആശയമാണ് ആ, പച്ചക്കറി കറിക്കൂട്ടുകളാക്കി വിപണനത്തിനെത്തിക്കുക. അത് തികച്ചും ഹൈജീനിക്കായ രീതിയിൽ. ഇപ്പം വീട്ടമ്മമാർക്ക്, ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ആ, അച്ഛനും അമ്മയും തനിച്ച് താമസിക്കുന്ന മക്കൾ വിദേശത്തുള്ള ആളുകൾക്ക് ഒക്കെ ഈ പച്ചക്കറിയുടെ ഉപയോഗം വളരെ ആവശ്യമാണ്. അപ്പോൾ അത് എങ്ങനെ അവർക്ക് സഹായകരമായ രീതിയിൽ റെഡി ടു കുക്ക് എന്ന നിലയിൽ വിപണിയിലെത്തിക്കാമെന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ അതിനെ സംബന്ധിച്ച് പഠിക്കുകയും ആറു മാസത്തോളം ഞങ്ങൾ ഇതിൻ്റെ പുറകെ വിവിധ സ്ഥലങ്ങളിൽ ബോർഡംഗങ്ങൾ പോവുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങളിത് ആരംഭിച്ചപ്പം വലിയ പ്രതികരണമാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് അവിയൽ കൂട്ട് പതിനൊന്ന് കൂട്ടം സാധനങ്ങളാണ്. അത് നമ്മൾ വെറും അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു അവിയൽ കൂട്ട് നമ്മൾ സാധാരണ കടയിൽ ചെന്ന് മേടിക്കുന്ന ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപയെങ്കിലും ആകും. അതുപോലെ സാമ്പാർ കൂട്ട്, പയറ് തോരൻ, പയറ് മെഴുക്കുപുരട്ടി, ചേന മെഴുക്കുപുരട്ടി, അതുപോലെ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ കപ്പളങ്ങ തോരൻ, ചക്ക ഒരുക്കിയത്. അതുപോലെ തന്നെ ആളുകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടൊരു സാധനമാണ്, പുതിയ തലമുറയിലെ സ്ത്രീകൾക്ക് തേങ്ങ ചിരണ്ടാൻ അറിയത്തില്ല. നമ്മളിവിടെ തേങ്ങ ചിരണ്ടി, നാടൻ തേങ്ങ ചിരണ്ടി പാക്കറ്റാക്കി കൊടുക്കും. അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ ഞങ്ങളുടെ ഒരു ഹൈലൈറ്റ് സഹകരണ വകുപ്പിൻ്റെ ഒരു പതിമൂന്നോളം സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഇപ്പം മറയൂർ ശർക്കര, അതിൻ്റെ ഒറിജിനൽ മറയൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകുന്ന നമ്മളിവിടെയുണ്ട്. കദളിപ്പഴത്തിൻ്റെ ഹൽവ. അപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒരു ദിവസം മൂവായിരം കിലോ കദളിപ്പഴം വേണം അവിടെ നിവേദ്യത്തിന്. അപ്പോൾ അവിടെ ഇരുന്നൂറ് കർഷകരെ കൊണ്ടാണ് ആ കദളി വാഴ കൃഷി ചെയ്യിച്ചിട്ടാണ് ആ മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ മിച്ചം വരുന്ന കദളിപ്പഴം ഒരു ഹലുവയാക്കി മാറ്റും. വലിയ ഡിമാൻഡാണ് നമ്മുടെ അവിടെ വിപണനത്തിനുണ്ട്. അതുപോലെ തന്നെ റെയ്ഡ്കോയുടെ കറി പൗഡറുകളാണ്, സഹകരണ സ്ഥാപനമാണ്, എല്ലാം കഴുകി വാരി പൊടിക്കുന്ന ശുദ്ധമായ കറി പൗഡറുകൾ അത് നമ്മളവിടെ വിപണനത്തിനുണ്ട്. റബ്കോയുടെ വെളിച്ചെണ്ണ നമുക്കവിടെ വിപണനത്തിനുണ്ട്. പിന്നെ ചിറ്റൂർ സഹകരണ സംഘം പാലക്കാടുള്ള അവിടുത്തെ യുവജന സംഘം രണ്ടേക്കർ സ്ഥലം ലീസിനെടുത്ത് പളയംകുടം വാഴ കൃഷി ചെയ്തിട്ട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റുമാരെ കൊണ്ട് റിസർച്ച് നടത്തി വാഴപ്പിണ്ടി ജ്യൂസ്, വാഴപ്പിണ്ടി സ്ക്വാഷ്, വാഴച്ചുണ്ടിൻ്റെ ചമ്മന്തിപ്പൊടി ഇത് നമ്മളിവിടെയുണ്ട്. നല്ല രീതിയിൽ വിപണനം ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൻ്റെ തേയില ഉൽപ്പന്നങ്ങളാണ്. പിന്നെ നമുക്ക് ചക്കപ്പഴം, അത് അതിൻ്റെ ഇത് ചെയ്യാതെ എണ്ണയിലിട്ട് വറക്കാതെ ചക്കപ്പഴം തന്നെ അതിൻ്റെ സത്ത് നിലനിർത്തിക്കൊണ്ട്, അതപ്പം നമ്മൾ ചക്കപ്പഴം കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ചക്കപ്പഴം, വാഴപ്പഴം തുടങ്ങിയവർ എറണാകുളത്തൊരു സൊസൈറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതുണ്ട്. മറ്റൊന്ന് പൊക്കാളി റൈസ് എന്ന് പറഞ്ഞാൽ പൊക്കാളി പാടത്ത് ആറുമാസം ചെമ്മീൻ കൃഷി കഴിഞ്ഞിട്ട് ആറുമാസം നെല്ല് കൃഷിക്കും. അവിടെ വളമൊന്നും ഉപയോഗിക്കുന്നില്ല, കക്കായുടെ ഷെല്ലും ചെമ്മീൻ്റെ ഷെല്ലും മാത്രമാണ് വളം. ആ പൊക്കാളി റൈസ് അവിടെ വിപണനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ വൈവിധ്യമേറിയ കുറേയധികം പ്രോഡക്റ്റുകൾ നമുക്കിവിടെയുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംരംഭം പോകുന്നത്. വലിയ ലാഭമാണോ എന്ന് ചോദിച്ചാൽ ലാഭമല്ല, നാട്ടുകാരുടെ ആരോഗ്യമാണ് നമ്മുടെ ലാഭം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അവിടെ വരുന്നവരെല്ലാം നമ്മൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അവർ തന്നെ അവിയൽ പാചകം ചെയ്തേക്കുന്ന ചേന മെഴുക്കുവരട്ടി, ഇപ്പം ഏറ്റവും കൂടുതൽ ഫൈബർ വേണ്ട സമയമാണ് മൺസൂൺ കാലം, അത് ഉപയോഗിക്കൂ, ഇത് നല്ലതാണ്, റെഡി ടു കുക്കിൽ നല്ല ഫ്രഷ് ചേന കിട്ടും എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ തന്നെ പ്രതികരണങ്ങൾ, അങ്ങനെ സ്വയം ഇതായിട്ട് ഇത് വരുന്നുണ്ട്.
അത് ശരി.
ഇവിടെ നമ്മൾ കുറഞ്ഞ വിലയിലാണ് സാധനം കൊടുക്കുന്നത്, ലാഭം കുറച്ചുകൊണ്ട് നല്ല സാധനം മികച്ച നിലയിൽ കൊടുക്കുന്ന ഒരു സംരംഭമായിട്ടാണ് നമ്മൾ മാറുന്നത്.
നമ്മൾ ഈ പച്ചക്കറി എവിടുന്നാണ് സംഭരിക്കുന്നത്?
പച്ചക്കറി നമ്മൾ പരമാവധി ഇവിടെ നാട്ടുമ്പുറങ്ങളിലെ ആളുകൾ, ഇപ്പോൾ ചുണ്ട്, അതുപോലെ ചക്ക എരിഞ്ഞു കൊണ്ടുവരുന്ന ഇവിടുത്തെ കുടുംബശ്രീക്കാരും മറ്റുള്ളവരൊക്കെയാണ്.
ആ,
അപ്പം പക്ഷേ അവിയൽ കൂട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ ദിവസവും ആ ക്യാരറ്റ് വേണം, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, വെളിയിൽ നിന്ന് മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിലും ഞങ്ങളൊരു ഇത് കാണിക്കുന്നുണ്ട്. കാരണം ഊട്ടി അതുപോലെ മേട്ടുപ്പാളയം തുടങ്ങിയ തണുപ്പ് കൂടുതലുള്ള സ്ഥലത്ത്, കാരണം ഫ്രഷ്നെസ് കാണും ആ പച്ചക്കറി, അതാണ് ഇവിടെ കിടക്കുന്ന പച്ചക്കറി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഫ്രഷ് ആണ്.
അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികളാണ് വെളിയിൽ നിന്ന് എടുക്കുന്നത്. നാട്ടിൻപുറത്തെ ആളുകളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്, പയറൊക്കെ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ പരമാവധി കർഷകരെയും ഇതുമെല്ലാം യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ കർഷകർക്കൊരു ന്യായവിലയും കിട്ടും.
ന്യായവിലയും കിട്ടും, അതാണ്.
നമ്മുടെ വിപണനം നമ്മുടെ ആ സ്റ്റോറുകളിൽ കൂടി മാത്രമാണോ അതോ സൂപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെ പോയി തുടങ്ങിയോ?
ഇല്ലില്ല, അതൊന്നും കൊടുക്കാനുള്ളതില്ല ഞങ്ങൾക്ക് സാധനം.
ഇല്ല,
ആ ഇതിനുവേണ്ടി തന്നെ പ്രത്യേകമായിട്ടുള്ള ചില്ലറ സംവിധാനം ഇവിടെ നിർമ്മിക്കുന്ന സാധനം ഇവർ അന്നേരം ചില്ലറ വെക്കും.
ചില്ലറിലേക്ക് കയറ്റി
ഇവിടുന്ന് തന്നെ ബോക്സിൽ കയറ്റി നമ്മുടെ വാഹനത്തിൽ അപ്പോൾ തന്നെ pampady കൊണ്ടുപോകും. അവിടെ വെച്ചാണ് സെയിൽ നടക്കുന്നത്.
അവിടെയും ഈ പറഞ്ഞ പോലെ ചില്ലറ സംവിധാനമുണ്ടോ?
ചില്ലറ സംവിധാനമുണ്ട്, ചില്ലറ സംവിധാനമുണ്ട്.
ഉണ്ട്. ശരി. ഇപ്പോൾ ഒരു ആവറേജ് എങ്ങനെയാണ് ഒരു അവിയൽ കൂട്ടിൻ്റെയൊക്കെ വില എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
അവിയൽ കൂട്ടിന് അറുപത് രൂപ, പതിനൊന്ന് കൂട്ട സാധനങ്ങളുള്ള അവിയൽ കൂട്ടിന് അറുപത് രൂപ.
അറുപത് രൂപ
അപ്പോൾ ഇതിനാണെങ്കിൽ നാനൂറ് ഗ്രാം ഉണ്ടാവും. ഇത് ഏത്തക്ക അരിഞ്ഞതാണ്. ഇതിന് നമ്മൾ അൻപത് രൂപയാണ് ഈടാക്കുന്നത്.
ആണ്. ആ
പയറാണെങ്കിൽ ഇതേ സാധനത്തിന് നമുക്ക് നാൽപ്പത് രൂപയുള്ളൂ. ഏഹ് അപ്പം അതുപോലെ തന്നെ കപ്പളങ്ങ അരിഞ്ഞാണ് മുപ്പത് രൂപയുള്ളൂ. അപ്പം അങ്ങനെ ഒരു റീസണബിൾ റേറ്റിലാണ് നമ്മൾ സാമ്പാർ കൂട്ടിനുള്ള അറുപത് രൂപ.
സാമ്പാറിന് അറുപത് രൂപ.
സാമ്പാർ കൂട്ട് എത്ര സാധനം ഉണ്ടുകൊണ്ട് അവിയൽ ഇത് ഇതാണ്
ഈ പച്ചക്കറിക്കൊക്കെ വില മിക്കവാറും മാറിയും മറിഞ്ഞും വരുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പം നമ്മുടെ ഈ ഒരു കൂട്ടിന് വില മാറുമോ?
മാറി മാറിയും വരും. ആ ഇല്ല, നമ്മൾ ഇപ്പം നമ്മൾ തൽക്കാലത്തിന് വർദ്ധിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ പച്ചക്കറിക്കും വില കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു അൻപത് ശതമാനത്തോളം വില കൂടിയിട്ടുണ്ട് പലതിനും. പക്ഷേ ഞങ്ങളിപ്പം വില വർദ്ധിപ്പിച്ചിട്ടില്ല, ആ നിരക്കിൽ തന്നെ പോവുകയാണ്. പക്ഷേ വർദ്ധിപ്പിക്കേണ്ടി വരും.
ഓ ഓ നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയും?
ഇപ്പം തന്നെ നമുക്കൊരു അഞ്ച് പേർക്കോളം ഇപ്പം തന്നെ സ്ത്രീകൾ എന്ന നിലയിൽ ഇവർക്ക് കടയിലുമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഇവിടെയും കടയിലുമായിട്ട് ആയിട്ട്
അഞ്ച് പേർക്ക് ഇപ്പം നമുക്ക് ഒരു മാസമായുള്ളൂ, ഒരു മാസം ആകുന്നേ ഉള്ളൂ.
ഒരു മാസമല്ലേ ആയുള്ളൂ. ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്രയും ചെയ്യാൻ കഴിഞ്ഞു.
ഒരു മാസം ഇരുപത്തിരണ്ടാം തീയതി ഒരു മാസമുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ആരംഭിച്ചത്.
ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞു.
ഇത്രയും ചെയ്യാൻ പറ്റി.
റെഡി ടു കുക്കിൻ്റെ സ്റ്റോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നേരത്തെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്ന അവിടെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ സ്റ്റോറിൽ എന്തൊക്കെ പ്രോഡക്ട്സ് നമുക്കുണ്ട് എന്നുള്ളത് കണ്ടു നോക്കാം. ബാ. നമ്മളിപ്പോൾ ഉള്ളത് റെഡി ടു കുക്കിൻ്റെ സ്റ്റോറിനുള്ളിലാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടത് ചട്നി പൗഡർ, ഏതാ ബനാന ഫ്ലവർ ചട്നി പൗഡർ, അതായത് വാഴക്കൂമ്പ് വാഴച്ചുണ്ട് എന്നൊക്കെ kottayam ഭാഗത്ത് പറയുന്ന വാഴക്കൂമ്പിൻ്റെ വാഴച്ചുണ്ടിൻ്റെ ചമ്മന്തിപ്പൊടിയാണ് കണ്ടത്. അത് കൂടാതെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ അവിടെ കണ്ടത് പച്ചക്കറി അരിഞ്ഞ് പാക്ക് ചെയ്യുന്നത് മാത്രമാണ്, കഴുകി അരിഞ്ഞ് പാക്ക് ചെയ്യുന്നത് മാത്രമാണ്. ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് വാഴപ്പിണ്ടി സ്ക്വാഷ് ഉണ്ട്, വാഴപ്പിണ്ടി ജ്യൂസ്, അതുകൂടാതെ വേറൊരു സംഭവം കണ്ടത് ഇത് കണ്ടോ, കദളിപ്പഴം ഹൽവയാണ്. നിവേദ്യ കദളി ഹൽവ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ നേരത്തെ ബൈറ്റ് തന്ന പ്രദീപ് പറഞ്ഞതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ നേദിക്കാനായിട്ട്, നേദ്യത്തിൻ്റെ ആവശ്യത്തിനായിട്ട് കദളി കദളിവാഴ കൃഷി ചെയ്യുന്ന മറ്റത്തൂരുള്ള കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കദളിപ്പഴം കൊണ്ടുണ്ടാക്കിയ കദളി ഹൽവ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങളിൽ ചിലപ്പം വല്ലവരുമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്തായാലും നമുക്കിതിൻ്റെ വിശേഷങ്ങളൊന്ന് കേട്ടറിഞ്ഞ് വരാം. ഇപ്പം നമ്മുടെ സ്റ്റോറിൻ്റെ ഇൻചാർജ് അനീഷാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് അനീഷിനോട് ചോദിക്കാം, ഇവിടെ എന്തിനാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്, എന്ത് തേടിയാണ് ആളുകൾ കൂടുതലായിട്ട് വരുന്നത് എന്നൊക്കെ അനീഷിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം അനീഷേ. അപ്പം എന്തിനാണ് ഇവിടെ നമുക്ക് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്?
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഷോപ്പ് ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളുടെ മികച്ച പ്രോഡക്റ്റുകളാണ് നമ്മൾ പോയി തരുന്നത്.
ആ ആ ആ
അതായത് ഇവിടുത്തെ ഭരണസമിതി അവിടെ പോയി കണ്ട് മനസ്സിലാക്കി അവരിത് ഉപയോഗിച്ച് തിരഞ്ഞെടുത്തതിന് ശേഷമാണ് ഇവിടെ കൊണ്ട് നമ്മളിപ്പം ആളുകൾക്ക് കൊടുക്കുന്നത്.
ആ ഓ
ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഏറ്റവും ഞങ്ങളുടെ ഒരു മാസ്റ്റർ പീസ് സാധനമാണ് കദളി ഹൽവ.
ആണ് കദളി ഹൽവ. ആ
ഈ കദളി ഹൽവ വരുന്നു പോകുന്നു, അത് നമ്മൾ അറിയില്ല.
ആണ് ആണ് ആ അറിയുന്നില്ല.
കാരണം അതാണ് അവിടുത്തെ ഒരു വലിയ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നത്.
ചൂടപ്പമാണ്, ചൂടപ്പം. ആ ഓർഡർ.
കാരണം ഞങ്ങൾക്ക് ഒരുപാട് ഓർഡർ നേരത്തെ ഇപ്പം തന്നെ ഇപ്പോൾ ഇത് വന്നു, ഇനിയിപ്പം നാലോ അഞ്ചോ എണ്ണം കൂടെ ഇരിപ്പുള്ളൂ.
ആ ആ ആ ആ
ഇപ്പം തന്നെ നമുക്കൊരു മുപ്പത് പേരുടെ ഓർഡർ ഇപ്പം നിലവിലെ ഈ
വന്നിട്ടുണ്ട്. ആ അത് ശരി. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു ഈ ഒരു വെയിറ്റിലേ ഉള്ള സാധനം?
അതെ അതെ അര കിലോ വേണം. അര കിലോ ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അര കിലോയാണ്. ആ ഇരുന്നൂറ്റി പത്ത് രൂപ അല്ലേ?
ഇത് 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 ചിറ്റൂർ യുവജന സഹകരണ സംഘം അവരുടെ ഒരു സാധനമാണ് വാഴച്ചുണ്ട് ചമ്മന്തിപ്പൊടി.
അപ്പോൾ ഇതൊക്കെയോ നമ്മുടെ വാഴച്ചുണ്ട് ചമ്മന്തിപ്പൊടി. ആ ആ ആ
ഇതിപ്പോൾ ആളുകൾ ഇത് ഒന്ന് കൊണ്ടുപോയവർ വീണ്ടും ഇതിൻ്റെ ആവശ്യക്കാരായിട്ട് വന്നിരിക്കുക.
തേടി വരുന്നുണ്ട് അല്ലേ?
അവരുടെ തന്നെ സാധനമാണ് ഈ വാഴപ്പിണ്ടി ജ്യൂസ്.
അത് ശരി. ആണ് ആ ആണ് ആ ഉവ്വ്.
സ്ക്വാഷാണ്, സ്ക്വാഷ് മധുരമാണ്, നമ്മുടെ സാധാ സ്ക്വാഷ് തന്നെയാണ്. അപ്പോൾ ഈ വാഴപ്പിണ്ടി എന്തുകൊണ്ടും ശരീരത്തിന് നല്ലതാണ്.
ആ നല്ലതാണ്, ഫൈബർ ഉള്ളതാണ്. ആ ഓക്കെ.
ആ അപ്പം അതാണ് അതിൻ്റെ ഒരു ഇത്. അത് ഇതൊക്കെ ഈ പത്തും പതിനഞ്ചും എണ്ണം ഒന്നിച്ച് കൊണ്ടുപോകുന്ന ആളുകൾ നിലവിലുണ്ട്.
ആണ് ആണോ കൊണ്ട് ആ ആ അത് ശരി. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടി കാണും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അതിൻ്റേതായി. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് കൂടുതൽ?
പിന്നെ ഉള്ളത് മറയൂർ ശർക്കര.
ആ
അപ്പം മറയൂർ നല്ല ശർക്കര, അതായത് ഇവിടെ വന്ന ആൾക്കാർ ആൾക്കാർ നമ്മളതിൻ്റെ ഒരു വ്യാജനല്ല, നമ്മളതിൻ്റെ ഒരു സാമ്പിളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ വ്യാജനല്ല, അല്ല. ആ ആണ്. ആ ആ അത് ശരി.
അപ്പം അവരത് വാങ്ങിച്ച്, ഈ ശർക്കര പൊടി ഉണ്ടായിരുന്നു, അത് തീർന്നു.
ആണ്, തീർന്നു.
അപ്പം അത് അടുത്ത ഓർഡർ ഇപ്പോൾ വരുന്നുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്.
ആണ്. അതുപോലെ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് നമ്മുടെ തേങ്ങ ചിരണ്ടിയത്. അപ്പം ഇത് എങ്ങനെ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വരാൻ, സാധാരണ ഈ നഗരജീവിതം ഉള്ള ആളുകളാണ് ഇതൊക്കെ തേടി വരുന്നത്. ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു മാർക്കറ്റ്?
ഇത് ഇതെന്തുകൊണ്ടും ഇത് കൂടുതലും ഇത് വരുന്നത് ഈ ജോലിക്കാർ, അതുപോലെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് ജോലിക്ക് പോകേണ്ട ആളുകൾ, അങ്ങനെയൊക്കെ ആളുകൾ ഇത് ഇവർക്ക് വളരെ എളുപ്പമല്ലേ.
ആ ആ ആണ് ആളുകൾ
ഇപ്പം ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അറുപത് രൂപയാണ്.
ആണ്. ആ അറുപത് രൂപ
ശരിക്കും എൺപത്തഞ്ച് രൂപ ഇപ്പോൾ വിലയാണ് ഒരു കിലോ തേങ്ങായ്ക്ക്.
വില ആണ്. ആ
ഇത് എന്തുകൊണ്ട് ശരിക്കും ഇത് വാങ്ങുന്ന ആളുകൾക്ക് ലാഭമാണ്.
ആ ലാഭമാണ് എല്ലാ രീതിയിലും, സാമ്പത്തികമായിട്ടും പണിക്കുറവുമുണ്ട് അല്ലേ?
ആ രീതിയിലാണ് നമ്മൾ പണിക്കുറവാണ്. അതെ,
അത് ശരി. അപ്പോൾ ഇതിന് നല്ല ഡിമാൻഡാണ്.
നല്ല ഡിമാൻഡാണ്.
അത് ശരി. വേറെ എന്തൊക്കെയാണ് നമുക്ക് പ്രോഡക്ട്സ് ഉള്ളത്? ഇവിടെ ഒരു ഒരു ഇത് കണ്ടിരുന്നു.
വേറെ ഉള്ളത്
അപ്പോൾ ഇത് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഇതിനകത്തുള്ളതാണോ?
എല്ലാം ഉണ്ട്.
തക്കാളി റൈസ്, അതുപോലെ കുറേ സാധനങ്ങൾ, റെപ്പോർഡ് വെളിച്ചെണ്ണ, മറയൂർ ശർക്കര, കറി പൗഡറുകൾ, ഇതെല്ലാം നമുക്കിവിടെ ഉള്ളതാണോ?
ആ പിന്നെ സഹ്യ എല്ലാം ഉണ്ട്. ഇപ്പോൾ സഹ്യയുടെ തേയില ഐറ്റംസാണ് ഇരിക്കുന്നത്.
ആ ആണ്. ആ ആ ആ
അപ്പോൾ അതിനകത്ത് കൂടുതലും ഡിമാൻഡുള്ളത് നമുക്ക് ഈ നമ്മുടെ ഏലക്ക ചേർത്ത തേയില തേയിലപ്പൊടിയാണ്.
ആ ആണ്.
അത് ഒരുപാട് ആളുകൾ അത് തേടി വരുന്നുണ്ട്.
അത് ശരി. അതുപോലെ നമുക്ക് ഗ്രീൻ ടീ ഉണ്ടോ? നമുക്ക്
ഗ്രീൻ ടീ ഇപ്പം നമുക്ക് വന്നിട്ടില്ല, അടുത്ത ആഴ്ച അത് വരും.
അത് വരും.
അതുപോലെ തന്നെയാണ് ഈ സഹ്യക്കാരുടെ കാപ്പിപ്പൊടി.
ആണ്, കാപ്പിപ്പൊടി.
അതെന്തുകൊണ്ട്, അതായത് കലർപ്പില്ല ഷുഗറുകാർക്കും.
ആ, അതിൻ്റെ മാനുഫ പ്രൊഡക്ഷനും ഒക്കെ പാക്കിങ്ങും ഒക്കെ എവിടെയാ?
അത് ഈ തങ്കമണി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ് അത് നിൽക്കുന്നത്.
തങ്കമണി. ആ ആ ആ ആ ആ അവിടെയാണല്ലോ തേയിലയൊക്കെ ഉള്ളത്.
അതായത് ചെറിയ കർഷകരിൽ നിന്ന് അവർ എടുത്ത് ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ്.
ആ ആണ്. ആ ആ അത് ശരി.
നല്ല രീതിയിൽ ആ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പൊക്കാളി റൈസ്, പൊക്കാളി റൈസിൻ്റെ കാര്യമൊക്കെ പ്രസിഡന്റ് സൂചിപ്പിച്ചതാണ്.
ആണ് ആ ആണ്. ആ ആ പൊക്ക പൊക്കാളി റൈസിന് നമുക്കിവിടെ ഡിമാൻഡുണ്ടോ?
ചെമ്മീൻ പാടത്ത് ഡിമാൻഡുണ്ട്.
ഉണ്ട്.
ആ
ഇപ്പം എല്ലാവരും ഈ ജൈവ അരിയിലേക്കും ജൈവ ഭക്ഷണത്തിലേക്കും ഒക്കെ കടക്കുന്നുണ്ടല്ലേ?
അതെ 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 നല്ല സാധനങ്ങൾ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാങ്ക് ഇടുന്ന ലക്ഷ്യമിടുന്നത്.
ആണ്. ഓക്കെ. എങ്ങനെ പേര്?
എൻ്റെ പേര് ഷീന.
ഷീന. ഇവിടുന്ന് നേരത്തെ സാധനം മേടിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നതൊക്കെയാ സാധാരണ ഇവിടുന്ന്?
ഞാൻ സാധാരണ മേടിക്കുന്ന അവിയൽ കൂട്ട്, സാമ്പാർ കൂട്ട്, പയറ്.
ആ ആ ആ ഇന്നിപ്പോൾ എന്ത് മേടിക്കാനാ വന്നേ?
ഇന്നിപ്പോൾ ഞാൻ പയറും അവിയൽ കൂട്ടും മേടിക്കാൻ വന്നതാണ്.
ആണ്. ആ,
പക്ഷേ ആ പയറ് തീർന്നു.
പയറ് കിട്ടിയില്ല, പകരം അവിയൽ കൂട്ടം മേടിച്ചു.
ആ, അവിയൽ കൂട്ട്.
എങ്ങനെയുണ്ട് മേടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
പിന്നെ നല്ല സംരംഭമാണ്.
ആ
ഇങ്ങനൊരു സംരംഭം വന്നതിൽ സന്തോഷം.
ആ
നേരത്തെ ആകേണ്ടതായിരുന്നു, താമസിച്ചു പോയി നമ്മൾ.
ആയിരുന്നു. ആ ആണ്.
ആ
ഇപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും തിരക്കോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അരിയാനൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പം അല്ലേ?
ആ നമുക്ക് ഇപ്പം ജോലിക്കാരെ സംബന്ധിച്ച് നല്ലൊരു സംരംഭമാണ് അത്.
ആണ്. ആ ആ
റെഡി ടു കുക്കല്ലേ, നമുക്ക് സമയം ഒത്തിരി ലാഭിക്കാൻ പറ്റുന്നു.
ലാഭിക്കാൻ പറ്റും, വലിയ ചിലവുമില്ല അല്ലേ?
ആ. ഇല്ല. അതെ.
ഒരു അവിയൽ കൂട്ടിന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ
അവിയൽ കൂട്ട് നമ്മളിപ്പോൾ ഒരു കിറ്റ് വാങ്ങിക്കുവാണെങ്കിൽ നൂറ് രൂപയാണ്. ഏ ആ കിറ്റിനകത്ത് എല്ലാം തന്നെ നല്ല പച്ചക്കറികളില്ല.
ആ ആ ഇല്ല.
കുറേ മൂത്തതായിരിക്കാം, അല്ല കൊള്ളില്ലായിരിക്കാം.
ആ ആ
എല്ലാം അരിഞ്ഞ് പെറുക്കി വന്ന് കഴിയുമ്പോൾ ഇതിപ്പോൾ നമുക്ക് റെഡിയല്ലേ, നല്ല ഫുഡായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കരുതോ.
ആണ്. ആ ആ ഇവിടെ ഇപ്പോൾ പച്ചക്കറി നല്ലത് നോക്കി തിരഞ്ഞെടുക്കുന്നത് മുതൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, ഇവർ ചെയ്യുന്നത് അപ്പം നമുക്കതിൽ സന്തോഷം.
സന്തോഷം.
നമ്മളതിൽ പങ്കാളികളാകുന്നു.
ആണ്. pampady സർവീസ് സഹകരണ ബാങ്കിന് കീഴിലുള്ള റെഡി ടു കുക്കിലെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ പച്ചക്കറി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് പാക്ക് ചെയ്യുന്ന അവിടുന്ന് നമ്മൾ നേരെ സ്റ്റോറിലേക്ക്, ഔട്ട്ലെറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് രണ്ടും ഏതാണ്ട് രണ്ട് രണ്ടര അല്ലേ ചേട്ടാ, ഒരു രണ്ടര കിലോമീറ്റർ വ്യത്യാസമല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ രണ്ടര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഇത്. നമ്മൾ നിൽക്കുന്ന സ്റ്റോറ് pampady ടൗണിലാണ്, മറ്റേത് കുറ്റിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ. എന്തായാലും ഇവിടെ വന്ന ഒരുപാട് പ്രോഡക്ട്സുകൾ നമ്മുടെ നഗരജീവിതത്തിൽ മാത്രം, നഗര തിരക്കുള്ള ആളുകൾ മാത്രം ഉപയോഗിച്ച് കണ്ടിരുന്ന ഒരു സംരംഭം, അത് ഒരു ഒരു പ്രോഡക്റ്റ്, പച്ചക്കറി അരിഞ്ഞ് ഇപ്പോൾ അവിയൽ കൂട്ട് സാമ്പാർ കൂട്ടും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനം ഇപ്പം നമ്മുടെ ഒരു ഇടത്തരം പട്ടണങ്ങളിലേക്ക് കൂടി, pampady പോലുള്ള ഇടത്തരം പട്ടണങ്ങളിലേക്ക് കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് തിരക്കേറും തോറും കൂടുതൽ സംരംഭങ്ങൾ വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംരംഭങ്ങൾ വരുന്നു. അങ്ങനെ ഒരു സംരംഭമാണ് നമ്മൾ ഇന്ന് കണ്ടത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.